ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ ലെവൽ കുറയ്ക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ അങ്ങനെ ദൃഢപ്രതിജ്ഞ എടുത്ത് ഇരിക്കുന്ന സമയത്ത് ഈ ക്യൂട്ട് പയ്യന്റെ റീൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം സജഷനിൽ കൊണ്ടുവന്ന് തരും. ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേന് എനിക്ക് തോന്നും ബീഫ് കഴിക്കേണ്ട. ഇയാൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ബീഫിനെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടി.
പുള്ളിക്കാരൻ്റെ വീഡിയോസ് ഞാൻ കുറേ കണ്ടായിരുന്നു. ഇവരെ കുറിച്ച് ഒത്തിരി ട്രോള് പുള്ളിക്കാരൻ ട്രോളിയിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് മീറ്റ് കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്നതാണ്. ഞാൻ ഓൾറെഡി ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്. കൊളസ്ട്രോൾ നമ്മുടെ ബോഡിക്ക് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അതെങ്കിലും കണ്ടിട്ട് നിങ്ങൾ വിശ്വസിക്കും.
കഴിച്ചാലും, എത്ര ഇറച്ചി കഴിച്ചാലും, എത്ര മുട്ട കഴിച്ചാലും, എത്ര ഹൈ കൊളസ്ട്രോൾ ഉള്ള ഭക്ഷണം കഴിച്ചാലും നമ്മുടെ ശരീരത്തിലേക്ക് 15%, അതായത് 15% മാത്രമേ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള കൊളസ്ട്രോൾ കയറുള്ളൂ. 85% കൊളസ്ട്രോളും നമ്മുടെ ലിവറാണ് സ്വയമേ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കൊളസ്ട്രോൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് പിന്നെ രക്തത്തിന്റെ കൊളസ്ട്രോൾ കൂടുകയില്ല. കൊളസ്ട്രോളിനെ പേടിച്ചിട്ട് ഇറച്ചി കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ആവശ്യം വരുന്ന രീതിയിൽ മുട്ട കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഓയിൽ കഴിക്കാതിരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
കൊളസ്ട്രോൾ അല്ല നിങ്ങളുടെ ബോഡീനെ ഹാംഫുൾ ആക്കുന്നത്. നിങ്ങൾ കഴിക്കുന്ന ഓവറായിട്ട് കഴിക്കുന്ന കാർബ്സ് ഉണ്ടല്ലോ, ഒരു പിടി ചോറ് കഴിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ രണ്ട് പിടി ചോറ് കഴിക്കുമ്പോൾ അത് ട്രൈഗ്ലിസറൈഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ട്രൈഗ്ലിസറൈഡാണ് നിങ്ങൾ അറ്റാക്ക് വരുത്തുന്നത്.
അപ്പോൾ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? വളരെ സിമ്പിൾ. ഇപ്പോൾ 3 ദോശ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ദോശ ഉപയോഗിക്കും, 2 ദോശ ട്രൈഗ്ലിസറൈഡ് ആക്കും, ഉപയോഗിക്കും, ഒരു ചപ്പാത്തി ട്രൈഗ്ലിസറൈഡ് ആക്കും. അങ്ങനെ കാലങ്ങളോളം ട്രൈഗ്ലിസറൈഡുകൾ ഇങ്ങനെ കടന്ന് കടന്ന് അത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് അർജന്റായിട്ട് എടുക്കേണ്ട എനർജി, ഇത്രയേ ഉള്ളൂ.
നമ്മുടെ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഹോർമോൺസും കോശങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കൊളസ്ട്രോൾ. ഈ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കപ്പെടാത്ത കലോറീസ് അത് കോശങ്ങളിൽ ശേഖരിച്ച് നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് കലോറീസ് ആയിട്ട് മാറ്റുന്നു. ട്രൈഗ്ലിസറൈഡ്സ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് വെസൽസിൽ, അതായത് രക്തധമനികളുടെ വാൾസിലൊക്കെ ഭിത്തിയിലൊക്കെ വന്ന് അടിഞ്ഞുകൂടി അത് കട്ടികൂടി നമുക്ക് ഹാർട്ട് ഡിസീസിനൊക്കെ കാരണമാവുന്നുണ്ട്.
പിന്നെ പുള്ളിക്കാരൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്താണ് മുറിവൈദ്യൻ ആളെ കൊല്ലുന്നത്. ഇവർ മുറിവൈദ്യനൊന്നല്ല, ഇവർ പ്രോപ്പറായി പഠിച്ച ന്യൂട്രീഷൻ സർട്ടിഫിക്കറ്റ് അവിടെ വെക്കുന്നുണ്ട്. ഇയാളെ പ്രശ്നം എന്താ അറിയോ? ഇയാൾ കുറേ ഗൂഗിൾ എഡ്യൂക്കേഷൻ ആണ് ഇയാളുടെ പ്രശ്നം. വായ തോന്നുന്ന ഗോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ അതാണ് ഈ സംഭവം. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഗൂഗിളിൽ പോവുക, എന്നിട്ട് bad cholesterol and good cholesterol എന്ന് അടിക്കുക. LDL HDL. കുറേ കാലങ്ങളായിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ LDL bad കൊളസ്ട്രോളും HDL good കൊളസ്ട്രോളും. അങ്ങനെയൊന്നും ഇല്ല. ഈ ബാഡ് കൊളസ്ട്രോളോ ഗുഡ് കൊളസ്ട്രോളോ ഒന്നും ഇല്ല. നിങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നു. ഇതേപോലത്തെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഗൂഗിളിൽ നിങ്ങൾ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നത്. അതല്ല സത്യം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ഫൈബർ. നമുക്ക് ഫൈബർ വേണം. ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വീഡിയോയിൽ എന്താണ് ഫൈബർ, എങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആവാത്ത നിൽക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. വളരെ തുച്ഛമായ ഒരു അളവിൽ മാത്രമേ ഫൈബർ നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആവുള്ളൂ. അതും വളരെ കുറച്ച് മാത്രം. ഫൈബർ ഡൈജസ്റ്റ് ആവാനുള്ള എൻസൈം നമ്മുടെ ബോഡിയിൽ ഇല്ല. പിന്നെ ഇതെങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആവുക? ഫൈബർ കഴിക്കുക കഴിക്കാതിരിക്കുക അത് നിങ്ങളെ ഇഷ്ടം. പിന്നെ ബീഫ് കഴിക്കുന്നത് ബീഫ് കഴിക്കാത്തത് ഓരോരുത്തരും ഇഷ്ടം. ഞാൻ ഫോളോ ചെയ്യുന്ന ഡയറ്റ് ഫാറ്റ് പ്രോട്ടീൻ ഡയറ്റാണ്. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം ചിക്കനാണ്, എഗ്ഗാണ്. അപ്പോൾ ഞാൻ കൂടുതൽ കഴിക്കുന്നത് അതാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. പിന്നെ എത്ര കാലം നിങ്ങൾക്ക് ഇത് പ്രൂവൺ ചെയ്യാം? ഞാനൊരു കാര്യം പറയട്ടെ, എത്ര വീട് പറഞ്ഞു 25 ലക്ഷം വർഷം നമ്മൾ പ്രൂവ് ചെയ്താണ് നമ്മൾ ഫാറ്റ് പ്രോട്ടീൻ എടുത്തിട്ടാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ കൃഷിയില്ലേ, തേങ്ങയില്ലേ, മാങ്ങയില്ലേ എന്നൊന്നും വെച്ച് വരണ്ട. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അന്ന് കിട്ടുന്ന ക്യാരറ്റ് ഒരു പെൻസിലിന്റെ വലുപ്പമുള്ളൂ. നാരങ്ങ എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്കേനെക്കാട്ടി ചെറുത്. അതൊന്നും നമുക്ക് കിട്ടില്ല. ഒരു കുറേ മൃഗങ്ങളൊക്കെ തിന്ന് തീർക്കും. അത് നമുക്ക് കിട്ടാവുന്ന അളവ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ എമൗണ്ടിലാണ്. അത് സീസണൽ ഫുഡാണ്, നമുക്ക് എല്ലാ പ്രാവശ്യം കിട്ടുന്നില്ല അത്. ഇനി അതൊക്കെ മറന്നേക്ക്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാം, അതിന് ആൻസർ നിങ്ങൾ പറഞ്ഞാൽ മതി. പണ്ട് മനുഷ്യനും മൃഗങ്ങളും ഒരു വേട്ടയാടിക്കൊണ്ടിരുന്ന സമയത്ത് മനുഷ്യനും മൃഗങ്ങളും ഒരേപോലത്തെ ഭക്ഷണം കഴിച്ചു. അത് മൃഗങ്ങൾ എന്ന് പറയുന്നത് പട്ടി, പൂച്ച, വൈൽഡ് ആനിമൽസ് ഒക്കെ ഉണ്ടല്ലോ, സിംഹം, അതൊക്കെ കടുവയ്ക്ക് കഴിച്ചു തന്നത് വേട്ടയാടി ഒരേപോലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. മനുഷ്യനും അന്ന് വേട്ടയാടി തന്നെ കഴിച്ചുകൊണ്ടിരുന്നത്. മാനിനും സിംഹത്തിനെയും ഒക്കെ തന്നെ വേട്ടയാടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അന്ന് മനുഷ്യനെ കാണാനും മൃഗങ്ങളെ കാണാനും ഒരേപോലെയായിരുന്നു.
ഇന്ന് നിങ്ങൾ കഴിക്കുന്ന പോലത്തെ ഫുഡാണ് ഈ പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ കൊടുക്കുന്നത്. ഈ പട്ടീനെയും പൂച്ചേനെയും ഒന്ന് നോക്കി, നിങ്ങളെ പോലെ തന്നെ ഉണ്ട്. നിങ്ങളെ പോലെ തന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒഫൻഡഡ് ആവണ്ട, മനുഷ്യരെ പോലെ തന്നെ ഉണ്ട്. എന്തുകൊണ്ടാ അവർക്കും കൊളസ്ട്രോളും പ്രഷറും തൈറോയിഡും ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുന്നു? എന്തുകൊണ്ടാ? ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലേ, അത് ഐറ്റങ്ങൾക്കും കൊടുത്തോണ്ടാ. അപ്പൊ നിങ്ങൾ ചിന്തിക്ക്, എന്താണ് നിങ്ങളുടെ ശരീരത്തിന് ഹാനികരം? നിങ്ങൾ കഴിക്കുന്ന ഈ ഫാറ്റ് പ്രോട്ടീൻ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഓവറായിട്ട് കഴിക്കുന്ന നിങ്ങളുടെ കാർബോ അടങ്ങിയ ഭക്ഷണമാണോ നിങ്ങൾ ഹാംഫുൾ ആക്കുന്നത്? ജസ്റ്റ് നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങളൊന്ന് പറ.